നമ്മൾ ചെറുവള്ളിയിലാണ്, ചെറുവള്ളിത്തോട്ടത്തിലാണ്. ചെറുവള്ളിയാണ്, ചെറുവള്ളി മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈതയാണ്, എങ്ങും കൈതയാണ്. ഇതാണ് റബ്ബർ മരങ്ങളിൽ നിന്നും വെട്ടുന്ന കറ ഇവിടാണ് കൊണ്ട് ശേഖരിക്കുന്നത്.
പാൽപ്പര.
ഇവിടുന്ന് ട്രാക്ടറിൽ കളക്ട് ചെയ്തുകൊണ്ട് ഫാക്ടറിയിലോട്ട് കൊണ്ടുപോകും. ട്രാക്ടർ താഴെ ഒരെണ്ണം കിടപ്പുണ്ട്, കാണിക്കാം. ആ കിടക്കുന്നതാണ് ട്രാക്ടർ. ഇതാണ് ട്രാക്ടർ. അത് കുറച്ച് നാളായിട്ട് ഇവിടെ കിടക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. തോട്ടത്തിലെ വലിയൊരു പാറമടയായിരുന്നു. ഇവിടെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. ക്വാർട്ടേഴ്സ്. പൂവൻപാറ മല ക്ഷേത്രത്തിന്റെ കാണിക്കമണ്ഡപമാണിത്. ഇവിടുന്ന് വലത്തോട്ടാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഈ വഴി നേരെ എരുമേലിക്കാണ്. നമ്മൾ ചെറുവള്ളിയിലെ ലയത്തിന്റെ സമീപത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെയാണ് ലയം. അയാളുടെ സൈഡിൽ കാണുന്നത്. ഒരു ലയത്തിൽ തന്നെ 3, 4, 5 ഒക്കെ കുടുംബക്കാരാണ് താമസിക്കുന്നത്. ഇതിലെ വലതു ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തമിഴ്നാട്ടുകാരുടെ ഒരു ക്ഷേത്രമുണ്ട്. ചെറുവള്ളി വലിയ ലയം. അയ്യപ്പൻ ക്ഷേത്രം. കണ്ടോ, വലത് സൈഡിൽ വെട്ടം കണ്ടോ? കണ്ടോ? അതാണ് അയ്യപ്പൻ കോവിൽ ക്ഷേത്രം. അതാണ് ചെറുവള്ളിത്തോട്ടത്തിലെ ക്ഷേത്രം. കണ്ടോ? വെട്ടം കണ്ടോ?
കണ്ടു കണ്ടു.
അവിടെ വണ്ടിയൊക്കെ താഴെ ആ ഭാഗത്താണ് വേറൊരു ഫാക്ടറി നിൽക്കുന്നത്. എന്റെ മണ്ടപ്പ എന്റെ ഫാക്ടറി അവിടെ ഒരു മാനേജർ. അഞ്ചുകുഴി ക്ഷേത്രത്തിന്റെ മോൾ ഭാഗമാണ് ആ ക്വാർട്ടേഴ്സ്, മാനേജറിന്റെ ക്വാർട്ടേഴ്സ്. അത് റോഡെല്ലാം ഏകദേശം പോയിരിക്കുകയാണ്. ഈ വഴി നേരെ പോകുന്ന ചേനപ്പാടിക്കും പോകാം, എരുമേലിക്കും പോകാം. താഴെക്കൂടെ തോടാണ് ഒഴുകുന്നത്. ഇവിടുന്ന് വലത്ത് പോയി കഴിഞ്ഞാൽ എരുമേലി, നേരെ പോയി കഴിഞ്ഞാൽ ചേനപ്പാടി. പോയില്ല, എരുമേലിക്ക് പോവുകയാണ്. എത്തിയിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
നമ്മുടെ ഇവിടെയുള്ള വണ്ടിയല്ല കേട്ടോ ഇത്, മൊത്തം ഇത് വെളിയിലുള്ള വണ്ടിയാണ് ധാരാളം. വണ്ടികൾ വന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ വണ്ടികളൊന്നും. നല്ല ഇത് തന്നെ.
ഇറങ്ങിപ്പോന്നു അങ്ങോട്ട്.
ഓ, നമ്മൾ അഞ്ചുകുഴി ക്ഷേത്രത്തിൻ്റെ സമീപം എത്തിയിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എരുമേലിക്ക് അടുത്താണ് ഈ അഞ്ചുകുഴി സ്ഥിതി ചെയ്യുന്നത്. എരുമേലി റാന്നി റൂട്ടിൽ മുക്കട വഴി നമുക്ക് ഇങ്ങോട്ട് കയറി വരാം. മുക്കട നേണ്ട ഏകദേശം 2 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ ഈ അഞ്ചുകുഴി ക്ഷേത്രത്തിലേക്കുള്ള വഴി. പഞ്ചവനം എന്ന് പറയുന്ന സ്ഥലമാണ് ആ മുകളിൽ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലെല്ലാം കൈത കൃഷിയാണ്. എല്ലാം കൈതച്ചക്ക ഉണ്ടായി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. താഴെയാണ് ക്ഷേത്രം. ഇവിടെ 5 കുഴികളുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അഞ്ചു കുഴി എന്നുള്ളൊരു പേര് വന്നെന്ന് ഇങ്ങനെ പറയുന്നു.
പഞ്ചവനം എന്ന് പറയുന്ന ക്ഷേത്രഭാഗമാണ് ആ മുകളിൽ കാണുന്നത്. മഴക്കാല സമയത്ത് ഇവിടെ നിറച്ചും വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച മനോഹരമാണ്. നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടുന്ന് വെള്ളം നിറഞ്ഞൊഴുകി ഈ പാറയിൽ നിന്ന് താഴോട്ട് വീഴുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ്. ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ നിന്നാൽ കാണാവുന്നതാണ്. ഇതെല്ലാം ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്, മോൾ ഭാഗമെല്ലാം കാണുന്നത്. നേരത്തെ ഇവിടെ എല്ലാം റബ്ബർ മരങ്ങളായിരുന്നു, അതെല്ലാം വെട്ടി ഇപ്പോൾ കൈത കൃഷി ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഈ വഴി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരുവാണെങ്കിൽ ഇവിടെ ധാരാളം ആളുകളെ നമുക്ക് കാണാവുന്നതാണ്. ഇത് നല്ലൊരു സ്പോട്ടാണ്. ഇതിൽ വന്നിട്ടില്ലെങ്കിൽ വന്ന് കാണാവുന്നതാണ് ഈ സ്ഥലമൊക്കെ. ഇതിൻ്റെ സമീപത്തൂടെ താഴേക്കാണ് ഇതിലേക്കുള്ള വഴി, ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇങ്ങനെ താഴോട്ടിങ്ങനെ പോകാവുന്നതാണ്. ഇതാണ് അഞ്ചുകുഴി വെള്ളച്ചാട്ടം. അവിടെ നിന്ന് വരുന്ന വെള്ളം വീണ് വീണ് കാലക്രമേണ ഇവിടെ 5 കുഴികളുണ്ടായി എന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ പല ഐതിഹ്യ കഥകളുമുണ്ട് ഈ അഞ്ചുകുഴിക്ക്. താഴെയൊക്കെ ധാരാളം ആളുകൾ, ഭക്തജനങ്ങൾ എത്തിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഈ പുഴ ഇങ്ങനെ അങ്ങ് താഴോട്ട് ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാം. നല്ലൊരു വ്യൂ ആണ് ആ താഴെ ഭാഗത്ത്. ഇവിടേക്ക് ധാരാളം ഭക്തജനങ്ങൾ ഇപ്പോഴും കടന്നു വന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഉള്ളത് അഞ്ചുകുഴി ക്ഷേത്രത്തിൻ്റെ സമീപമാണ്.
ധാരാളം ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. താഴെയാണ് ക്ഷേത്രം കാണുന്നത്. അഞ്ചുകുഴി ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളച്ചാട്ടം കണ്ടു. ധാരാളം ആളുകൾ കടന്നു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം ഇവിടെ. ആ പഞ്ചവനത്തിലേക്കൊക്കെ ആളുകളൊക്കെ കയറി പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് റോഡിൽ നിന്നുള്ള വ്യൂ ആണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.